UDFിനുള്ളിൽ ലീഗിന് വലിയ രീതിയിലുള്ള ഒരു അസംതൃപ്തി രൂപപ്പെടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പ്രത്യേകിച്ചും അൻവറിന്റെ വിഷയത്തിൽ അൻവറിനെ ഉൾപ്പെടുത്താതിരുന്നതിലൊക്കെ UDF league UDF വിടുവോ?
UDFൽ നിന്ന് ലീഗ് പുറത്തു പോകും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ, അതായത് നിലമ്പൂർ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു തോൽവി ഉണ്ടായാൽ ചിലപ്പോൾ ലീഗ് വിട്ടുപോകാനൊക്കെയുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. പക്ഷേ ലീഗിന് മറ്റൊരു ഓപ്ഷൻ ഉണ്ടോ, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ LDFിലേക്കൊക്കെ വരാൻ കഴിയുമോ എന്നൊക്കെ ഉള്ളത് വലിയൊരു ചോദ്യമാണ്. പക്ഷെ അതിന് പോലുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികാരമില്ലാതെ ലീഗിന് ഇപ്പോൾ 10 കൊല്ലമായി, ഇനി അടുത്ത കൊല്ലവും കൂടി നിൽക്കാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല,
കാരണം ലീഗ് ഒരു കച്ചവടക്കാരൊക്കെ ഉള്ളൊരു പാർട്ടിയാണ്, അവർ അത്തരത്തിൽ പല താല്പര്യങ്ങളുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കോൺഗ്രസ് നന്നാകൂല എന്ന് പറയുന്നൊരു തോന്നൽ ഇപ്പോൾ മുസ്ലിം ലീഗിനകത്തുണ്ട്. കാരണം PV അൻവറെ യോജിപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. ഞാൻ നിലമ്പൂരുള്ളപ്പോൾ തന്നെ പി അബ്ദുൾ വഹാബിൻ്റെ വീട്ടിൽ വെച്ച് PMA സലാമും അതുപോലെ പി അബ്ദുൾ വഹാബും അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബും കൂടി ഈ പറയുന്ന PV അൻവറിനെ വിളിച്ച് ചർച്ചകൾ നടത്തിയാണ്. അപ്പോൾ അപ്പോഴൊക്കെ അവർക്ക് പ്രതീക്ഷകളുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം പോലും PV Anwar പറഞ്ഞൊരു വാക്ക് അദ്ദേഹം എന്നോടും പറഞ്ഞിട്ടുണ്ട്, അത് കൂടാതെ പത്രക്കാരോടും പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടിയോട് അദ്ദേഹം പറഞ്ഞു എന്നാണ് പറഞ്ഞത് നേരിട്ട്, ഇനി എനിക്ക് വേണ്ടി നിങ്ങൾ ആരുടെയും കാല് പിടിക്കണ്ട എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് കോൺഗ്രസിനോട് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പലവട്ടം ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും ഇവർ ഈ പറയുന്ന PV Anwar ഉൾക്കൊള്ളാൻ തയ്യാറായില്ല എന്നുള്ളതാണ്.
പിടിക്കണ്ട,
അപ്പോൾ അത്തരത്തിൽ തയ്യാറാകാത്തതിൽ വലിയ അമർഷം മുസ്ലിം ലീഗ് നേതാക്കളുടെ ഇടയിലുണ്ട്. ഞാൻ പേരൊന്നും പറയുന്നില്ല, ചില മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും വലിയ നേതാക്കന്മാരിൽ ചിലരുമായിട്ട് ഞാൻ സംസാരിച്ചതാണ്. സംസാരിച്ചപ്പോൾ ഞാൻ തുറന്നു ചോദിച്ചിരുന്നു, ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ വെച്ച് തന്നെ ഞാൻ തുറന്നു ചോദിച്ചിരുന്നു, അതായത് ഈ PV അൻവറെ കൂടെ നിർത്തേണ്ടതായിരുന്നില്ലേ, കാണിച്ചത് മണ്ടത്തരമായി പോയില്ലേ എന്ന് പറഞ്ഞപ്പോൾ അത് മണ്ടത്തരമായില്ല, ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയും എന്ന് അദ്ദേഹം പറയുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അദ്ദേഹം തിരിച്ചെൻ്റെ അടുത്ത് പറഞ്ഞത് കുറെ കൂടി സത്യസന്ധത കാണിച്ചു. അദ്ദേഹം പറഞ്ഞത്, ഇല്ല, ഞാൻ അതിനെക്കുറിച്ചൊരു കമന്റ് ഇപ്പം തൽക്കാലം പറയുന്നില്ല എന്നാണ്.
പറയുന്നില്ല,
എന്ന് പറഞ്ഞാൽ ആ ഒരൊറ്റ വാചകത്തിൽ നിന്നും ഞാനുമായി ഉണ്ടായ മറ്റു പല സംഭാഷണങ്ങളിൽ നിന്നൊക്കെ കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാവും അതിൽ മുസ്ലിം ലീഗിന് വലിയ നീരസമുണ്ട്. ഒന്ന്, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇതൊരു തുടർ ഭരണം CPM-നുണ്ടാകും എന്ന് പറയുന്ന ഒരു നരേറ്റീവ് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ട ഒരു പാർട്ടി ആരാണെന്ന് ചോദിച്ചാൽ അത് കോൺഗ്രസ് ആണ്. കാരണം കോൺഗ്രസ് അത്തരത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാതെ, കോൺഗ്രസ് വളരാതെ ഒരു കാരണവശാലും അവർക്ക് ഈ ഭരണത്തിലേക്ക് എത്താൻ കഴിയില്ല.
സാധിക്കില്ല
ഞാൻ കഴിഞ്ഞ തവണ തന്നെ ഗൗതത്തിനോട് പറഞ്ഞിരുന്നു, 2001 ശേഷം 24 കൊല്ലങ്ങളായിട്ട് കോൺഗ്രസ് യഥാർത്ഥത്തിൽ ജയിച്ചിട്ടില്ല. ഇടയ്ക്ക് ഉമ്മൻചാണ്ടി ഒന്ന് അധികാരത്തിൽ വന്നു എന്നുള്ളത് തന്നെ VS Achuthanandan വരണ്ടാന്ന് വിചാരിച്ചുകൊണ്ടാണ്. പിന്നെ അത് മാത്രമല്ല 2 സീറ്റിന്റെ ഭൂരിപക്ഷമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നു.
പക്ഷേ ഇത് 2001 ശേഷം, അതായത് AK Antony 99 സീറ്റുകൾ നേടി അധികാരത്തിൽ വന്നതിന് ശേഷം ഇത് ഗ്രാജ്വലി വോട്ടുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് UDFന്റെ. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ വോട്ടുകൾ, കോൺഗ്രസ് മാത്രം മത്സരിച്ച മണ്ഡലങ്ങൾ എടുത്താൽ കോൺഗ്രസിന്റെ വോട്ടുകളുടെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഏതാണ്ട് ഈ പറയുന്ന 38% കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ കോൾ കേരള ലെവലിൽ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ 26% കുറഞ്ഞിട്ടുണ്ട്. കോൾ കേരളത്തിൽ കിട്ടുന്ന മുഴുവൻ വോട്ടുകളുടെയും പെർസെൻറ്റേജ് വെച്ച് നോക്കിയാൽ 2001 അത് 31% ഉണ്ടായിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള വളരെ വീക്കായിട്ടുള്ള ഒരു വീക്കായിട്ടുള്ള ഒരു ഘട്ടത്തിലാണ് കോൺഗ്രസ് പാർട്ടി എന്ന് കൃത്യമായി മുസ്ലിം ലീഗിന് അറിയാം. പക്ഷേ മുസ്ലിം ലീഗ് അത്രത്തോളം വീക്കായിട്ടില്ല. ഇപ്പൊ മുസ്ലിം ലീഗ് പല മത്സരങ്ങൾ നടത്തിയപ്പോഴും മുസ്ലിം ലീഗിന് കഴിഞ്ഞ തവണ ആകെ കിട്ടിയിട്ടുള്ളത് ഏതാണ്ട് 17 ലക്ഷത്തോളം വരുന്ന വോട്ടുകളാണ്. അപ്പൊ അത് അവർക്ക് വലിയ കുഴപ്പമില്ലാത്ത വോട്ടുകൾ അവരുടെ 25 മണ്ഡലങ്ങളിൽ നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർക്ക് വ്യക്തമായി അറിയുന്നൊരു കാര്യം, മുസ്ലിം ലീഗ് അല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഈ വിജയത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം വേറെ ഏത് രാഷ്ട്രീയ പാർട്ടി അതിനകത്തുള്ളത്? ആകെയുള്ളത് PJ ജോസഫാണ്. ഓക്കെ, അവർക്ക് ഇപ്പം തന്നെ അവരുടെ ശക്തി കുറച്ച് ക്ഷയിച്ചിരിക്കുകയാണ്. PJ Joseph സാറിനടക്കം വയ്യാതിരിക്കുകയാണെന്നൊക്കെ ഉള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പൊ അങ്ങനെ ഒരു ഘട്ടത്തിൽ കോൺഗ്രസ് കൂടി വളരെ കാര്യക്ഷമമായി പ്രവർത്തിച്ചില്ലെങ്കിൽ അടുത്ത ഭരണം പിടിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന വലിയ തോതിലുള്ള ആശങ്കയും ഉത്കണ്ഠയും ഈ പറയുന്ന മുസ്ലിം ലീഗിനുണ്ട്. അതിനിടയിലാണ് മുസ്ലിം ലീഗ് PV അൻവറിനെ പോലൊരാളെ കൂടെ ചേർത്ത് നിർത്തണം എന്ന് പറയുന്ന ഒരു വാക്ക് പോലും കേൾക്കാത്തത്.
പറയുന്നത്
മനസ്സിലായോ? അതിൽ മുസ്ലിം ലീഗിനടക്കമുള്ള സ്റ്റേക്ക് എന്താണെന്നറിയാമോ? മുസ്ലിം ലീഗിന്റെ ഏറനാട് മണ്ഡലത്തിൽ ഒരു തവണ PK Basheer ജയിക്കുന്ന മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് വന്നത് PV അൻവറാണ്. അപ്പൊ PV അൻവർക്ക് അവിടെ കുറെ മണ്ഡലങ്ങൾ ചെറിയ തോതിലെങ്കിലും ആ മണ്ഡലങ്ങളിൽ സ്വാധീനം ചെലുത്താൻ കഴിയും എന്ന് കൃത്യമായി അറിയാവുന്ന മുസ്ലിം ലീഗ് വളരെ ബുദ്ധിപരമായി വളരെ തന്ത്രപരമായി PV അൻവറെ കൂടെ നിർത്താൻ ശ്രമിച്ചതാണ്. അങ്ങനെ ശ്രമിച്ചിട്ടും ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ പിടിവാശിയിലാണ് അതെന്ത് ചെയ്യാതെ പോയത്, നടക്കാതെ പോയത്.
നടക്കാതെ പോയത്.
അപ്പൊ അങ്ങനെ നടക്കാതെ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഉത്തരവാദിത്തം അല്ല.
അല്ല, അങ്ങനെ നടന്നാൽ തന്നെ അല്ല, അത് PV അൻവറിന് മുമ്പിൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു വലിയ പാർട്ടി അടിയറവ് വെക്കുന്ന പോലെ ആവില്ലേ?
ഒരു കാര്യം കൂടി പറയാം, എന്തിനാണ് അടിയറവ് വെക്കുന്നത്? ഇതൊക്കെ ഈ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് വരുമ്പോഴല്ലേ അടിയറവിന്റെ ഒക്കെ പ്രശ്നമൊക്കെ വരുന്നുള്ളൂ. UDF-ലേക്ക് ചേരാൻ വേണ്ടി PV Anwar 3 മാസങ്ങൾക്ക് മുമ്പ് ഒരു ലെറ്റർ കൊടുക്കുമ്പോൾ ആ ലെറ്റർ മേൽ ഒരു 2 മാസം മുമ്പേ തീരുമാനമെടുത്തിരുന്നെങ്കിൽ ഒരു അടിയറവിന്റെയും ആവശ്യം ഇല്ല. അത് മാത്രവുമല്ല, അസോസിയേറ്റ് മെമ്പർ ആക്കാമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു മെമ്പർഷിപ്പ് തന്നെ UDF-ൽ ഇല്ല. പക്ഷെ എന്നിട്ട് പോലും അത് PV Anwar സമ്മതിച്ചതാണ്. PV Anwar കൃത്യമായി പുറത്തു പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ ബസ്സിന്റെ ഈ പറയുന്ന പോലെ ഫുട്ബോളിൽ ക്ലീനറോടൊപ്പം നിന്ന് പോന്നോളാം, കാരണം ഞങ്ങളൊരു ചെറിയ പാർട്ടിയല്ലേ എന്ന് പറഞ്ഞതാണ്.
അതായത് ഇതിൻ്റെ ഒരു കോൺഗ്രസ് എനിക്ക് തോന്നുന്നത് പാർട്ടിക്ക് മുകളിൽ വികസിക്കുന്ന ഒരു പ്രവൃത്തി പലപ്പോഴും PV Anwar ചെയ്യാറുണ്ട്. അത് കോൺഗ്രസ്സിൽ വന്നാലും ചെയ്യുമോ എന്നുള്ളൊരു ഭയമായിരിക്കാം.
അല്ല, കോൺഗ്രസിൽ വന്നാലല്ല UDF-ൽ വന്നാലും അത് ചെയ്യുമോ എന്നുള്ള ഭയമൊക്കെ അവർക്കുണ്ടാകും.
ആ
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ PV Anwar ഇപ്പോഴും സാധാരണ PV Anwar എന്ന് പറയുന്ന ഒറ്റയാൾ മാത്രമല്ല, ഒറ്റയാൾ മാത്രമാണെങ്കിൽ അത്രത്തോളം വലിയ പ്രശ്നമൊന്നും കോൺഗ്രസിന് ഉണ്ടാവേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ട വിഷയം PV Anwar വരുന്നത് തൃണമൂൽ കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു പാർട്ടിയുമായിട്ടാണ്.
അതെ,
തൃണമൂൽ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് ഈ ഇലക്ട്രൽ ബോണ്ട് വഴി പണം സമാഹരിച്ചിട്ടുള്ളതിൽ വെച്ച് ഇന്ത്യയിലെ രണ്ടാമത്തെ പാർട്ടിയാണ് ഒന്ന്. അതിന്റെ ഏറ്റവും വലിയ അടുത്ത ഗുണമെന്ന് പറയുന്നത് ഈ സമാഹരിച്ചു എന്ന് പറയുന്ന പണത്തേക്കാൾ ഏതാണ്ട് 3 ഇരട്ടിയെങ്കിലും പണം അവരുടെ കയ്യിൽ ഉണ്ട് എന്നുള്ളതാണ്.
നമ്മള് ഉണ്ട്.
അപ്പൊ അത്തരത്തിൽ പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അവരുടെ പാർട്ടിയുടെ നേതാവ് എന്ന് പറയുന്നത് മമതാ ബാനർജിയാണ്. ഈ മമതാ ബാനർജിക്കും തൃണമൂൽ കോൺഗ്രസിനും ഒരു കോൺഗ്രസ് കൾച്ചറുള്ള പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കോൺഗ്രസിൽ നിന്ന് അസംതൃപ്തരായ ആളുകളൊക്കെ തന്നെ ആ പാർട്ടിയിലേക്ക് പോയേക്കാം. അപ്പൊ അങ്ങനെ പോകും. സ്വാഭാവികമായിട്ട് ഇവർ കുറച്ചുകൂടി ചിലപ്പോൾ വളരും, വളർന്നാൽ തലവേദനയാകും എന്നൊക്കെ ഉള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ അവിടെ ഉണ്ട്. പക്ഷെ ഇതൊന്നുമല്ല യഥാർത്ഥത്തിൽ UDFിൽ PV അൻവറിനെ എടുക്കേണ്ടെന്ന് തീരുമാനിച്ചതിന്റെ കാര്യം. അത് കോൺഗ്രസിനോടുള്ള സ്നേഹം പോലുമല്ല. പകരം ചില ആളുകൾ ഇത് വേണ്ട എന്നുള്ളൊരു കടുംപിടുത്തം പിടിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്.
പിടിച്ചവരാണ്.
അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? യഥാർത്ഥത്തിൽ ഒരു 30,000 32,000 വോട്ടിന് ജയിക്കാവുന്ന നിലമ്പൂരിൽ ഇപ്പൊ സ്ഥിതി കുറച്ചുകൂടി എന്ത് ചെയ്തിരിക്കുന്നു? വഷളായിരിക്കുന്നു. അങ്ങനെ വഷളാകുന്നു, വലിയ ആശങ്കയിലേക്ക് അവർ വന്നിരിക്കുന്നു. ആ ആശങ്കയും ഇനി നിലമ്പൂരിൽ തോറ്റാൽ എന്താ പ്രശ്നം? അതാണ് അടുത്ത പ്രശ്നം. നിലമ്പൂരിലെ ജയം ഒരു 5000 വോട്ടിൽ താഴെയുള്ള ജയമോ അല്ലെങ്കിൽ ഒരു തോൽവിയോ ഒക്കെ ആണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഒരു കോൺഗ്രസ് കൾച്ചറുള്ള പ്രിയങ്ക ഗാന്ധി നിന്നപ്പോൾ 67.8% വോട്ട് കിട്ടിയിട്ടുള്ള പ്രിയങ്ക ഗാന്ധിക്ക് മാത്രം 61,000-ലധികം ഭൂരിപക്ഷം നിലമ്പൂരിൽ നിന്ന് മാത്രം കിട്ടിയിട്ടുള്ള ഒരു മണ്ഡലത്തിൽ ഒരു നിസ്സാര ജയമുണ്ടായാൽ പോലും CPM-നും ഇടതുപക്ഷത്തിനും ബിൽഡ് ചെയ്യാൻ കഴിയുന്ന ഒരു നരേറ്റീവ് എന്താണ്? നിങ്ങൾ പറയുന്ന പോലെയുള്ള ഒരു ഭരണവിരുദ്ധ വികാരം ഇവിടെ ഇല്ല എന്നുള്ളതാണ്. ആ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് കാണിക്കാൻ കോൺഗ്രസിനും UDF-നും കിട്ടിയ സുവർണാവസരമായിരുന്നു ഏത്? ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. കാരണം എന്താണെന്നറിയോ, വേറെ ഏതെങ്കിലും മണ്ഡലത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് വന്നെങ്കിൽ ഇത്ര അനായാസമായ ജയം ഉണ്ടാവില്ല.
ഉണ്ടാവില്ലായിരുന്നു.
പക്ഷെ അത്തരം ഒരു തെരഞ്ഞെടുപ്പാണ് കൊണ്ട് കളയുന്നത് എന്നുള്ളത് കൃത്യമായി മുസ്ലിം ലീഗിനറിയാം. ഇനി വളരെ കൃത്യമായിട്ട് ഞാനൊരു കാര്യം കൂടി പറയാം. ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന പോലെ അവിടുത്തെ ഹമീദ് മാസ്റ്റർ പോലും ഈ മറ്റേ PV അൻവറെ ചേർക്കേണ്ടതായിരുന്നു എന്നൊരു അഭിപ്രായം പറഞ്ഞു രാവിലെ. പിന്നീടാണ് അദ്ദേഹം ഉച്ചക്കത് മാറ്റി പറയുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി, ജയിപ്പിക്കേണ്ടത് ഞങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമല്ല എന്ന് മുസ്ലിം ലീഗ് ഇടക്ക് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അണ്ടർലൈൻ ഇട്ട് പറയുന്നു, അല്ലെങ്കിൽ വരികൾക്കിടയിലൂടെ കിട്ടുന്ന മെസ്സേജ് വളരെ കൃത്യമാണ്. ഞങ്ങൾ മാത്രം, ഞങ്ങളുടെ തലയിലേക്ക് ഈ തീരുമാനം എന്ത് ചെയ്യുക, തോൽവി എന്ത് ചെയ്യാൻ നോക്കണ്ട, വെക്കാൻ നോക്കണ്ട, ജയിപ്പിക്കേണ്ടത് നിങ്ങളുടെ കൂടി ഉത്തരവാദിത്തമായിരുന്നു, നിങ്ങളത് ചെയ്തില്ല.
വെക്കാൻ നോക്കണ്ട.
ഇനി മറ്റൊരു കാര്യം കൂടി ഇന്നലെ നമ്മൾ പറഞ്ഞതാണ്, എങ്കിലും ഒരു വരി കൂടി റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ വയ്യ. PV Anwar ഇപ്പുറത്തുണ്ടായിരുന്നെങ്കിൽ PV Anwar വഴി കിട്ടുന്ന വോട്ടുകൾ മാത്രമല്ല ഗുണം, അവിടെ വന്യമൃഗങ്ങളുടെ ആക്രമണമടക്കം നിരവധി പ്രശ്നങ്ങളടക്കം എന്തുമെടുത്ത് ഒരായുധമാക്കാൻ കൃത്യമായിട്ട് ആർക്ക് കഴിയുമായിരുന്നു?
അൻവറിന് കഴിയും.
UDF-ന് കഴിയുമായിരുന്നു. പക്ഷെ അത് കഴിയില്ല. കാരണം ഇപ്പൊ അൻവർ എന്ത് ചെയ്യുന്നുണ്ട്, അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഇനി മറ്റൊരു ചോദ്യം കൂടിയുണ്ട്.
അല്ല, അൻവറിനെ എടുത്തിരുന്നെങ്കിൽ കഴിയുമായിരുന്നു. അതായത് ഏറ്റവും വലിയ ആയുധമായിട്ട് പിണറായിക്കെതിരെ ഉപയോഗിക്കാൻ കഴിയുമായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ പക്ഷം താൽക്കാലികമായി ഈ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും ഒരു അസോസിയേറ്റ് കക്ഷി എന്നുള്ള നിലക്ക് അവരെ ഉൾപ്പെടുത്തണമായിരുന്നു, അത് ചെയ്യണമായിരുന്നു. അത്
ഇത് ഇരു നേതാക്കൾ തമ്മിലുള്ള ഈഗോ ആണോ ഇവിടെ വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്?
ഏതാ ഇരു നേതാക്കൾ തമ്മിലുള്ള ഈഗോ മാത്രമല്ല ഗൗതം, ഇപ്പൊ പേരുകളൊക്കെ പറയാൻ ചില ബുദ്ധിമുട്ടുകളുണ്ട് പ്രാക്ടിക്കലി, തുറന്ന് പറയുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പൊ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ, PV അൻവറിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നത് എവിടെ നിന്നായിരിക്കും എന്ന് വെച്ചാൽ അത് 100% ഞാൻ ഉറപ്പിച്ച് പറയാം, കോൺഗ്രസിന്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കളിൽ നിന്നായിരിക്കും.
കാരണം കോൺഗ്രസിൻ്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കൾക്കെല്ലാം അറിയുന്നൊരു കാര്യമുണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതുകൊണ്ടുണ്ടാകാവുന്ന ഏറ്റവും വലിയ ഡാമേജ് എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിലുള്ള പ്രതിപക്ഷ നേതാവ് VD സതീശനായിരിക്കുമെന്ന്. അപ്പോൾ അത്തരത്തിൽ കോൺഗ്രസിനകത്തുള്ള വലിയ പടലപ്പിണക്കങ്ങളൊക്കെ ഇതിനൊരു കാരണം ആണ്. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ട് മാത്രമല്ല പ്രശ്നം. നേരത്തെ പറഞ്ഞ പോലെ തൃണമൂൽ കോൺഗ്രസിനെ ഈ പാർട്ടിയിലേക്ക് UDF-ലേക്ക് ഒറ്റയടിക്ക് എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അത് സമ്മതിച്ചു. അസോസിയേറ്റ് ഘടകകക്ഷിയാക്കാമെന്ന് പറഞ്ഞു, അതെന്ത് ചെയ്തു? പ്രഖ്യാപിച്ചില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ തന്ത്രപരമായിട്ടുള്ള ഒരു വലിയ പിഴവാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഗൗതം പറഞ്ഞതിലൊരു ഫാക്ടറുണ്ട്, അതിൻ്റെ പിന്നിൽ ഒരു ഈഗോ ഉണ്ട്, പിന്നെ അത് കൂടാതെ മറ്റു പല കാരണങ്ങളുമുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ കാരണം PV അൻവറിനെ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യേണ്ടത് ഭരണപക്ഷത്തിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും ഒക്കെ ഒരേപോലെയുള്ള ആവശ്യമായി തീർന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ ഇവരൊക്കെ തമ്മിലുള്ള ചില കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഉണ്ടാകാം എന്നുള്ള സംശയവും കൂടി ജനങ്ങൾക്ക് കൃത്യമായി
ഇതെല്ലാം കൂടി ഇതിൽ ഗുണം കിട്ടുന്നത് സ്വരാജിനുമാണ്.
തീർച്ചയായിട്ടും ഇതെല്ലാം കൂടി ഗുണം കിട്ടാൻ പോകുന്നത് തീർച്ചയായിട്ടും സ്വരാജിനാണ്. സ്വരാജ് അവിടെ നിന്ന് ജയിക്കുകയാണെങ്കിൽ സ്വരാജ് പോലും വിചാരിക്കാത്ത രീതിയിലുള്ള ഒരു വലിയ നേട്ടമായിരിക്കും സ്വരാജ് എന്ത് ചെയ്യുക ഉണ്ടാവുക.
അല്ല, നമ്മൾ അങ്ങനെ സ്വരാജിനെ കുറച്ച് കാണണോ?
അല്ല, സ്വരാജ് അങ്ങോട്ട് ഈ ഒരു
അല്ല, സ്വരാജ് എന്തുകൊണ്ടും നല്ലൊരു സ്ഥാനാർത്ഥി തന്നെയാണല്ലോ.
സ്വരാജ് തീർച്ചയായും നല്ലൊരു സ്ഥാനാർത്ഥിയാണ്. സ്വരാജ് ജയിക്കേണ്ട ഒരു സ്ഥാനാർത്ഥിയാണ്. സ്വരാജ് തൃപ്പൂണിത്തുറയിൽ നിന്ന് തോറ്റു എന്നൊക്കെ ആളുകൾ പറയുമ്പോഴും 1000-ൽ താഴെ വോട്ടുകൾക്ക് മാത്രമാണ് സ്വരാജ് തോറ്റത്. അത് പക്ഷേ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, സ്വരാജിന്റെ വ്യക്തിപരമായ മിടുക്കുകൊണ്ട് മാത്രം ജയിക്കാവുന്ന ഒരു മണ്ഡലമേ അല്ല നിലമ്പൂർ എന്ന് പറയുന്നത്. നിലമ്പൂരിൽ എപ്പോഴൊക്കെ അവിടെ ഇടതുപക്ഷ സ്വതന്ത്രം ജയിച്ചിട്ടുണ്ടോ അതെല്ലാം തന്നെ കോൺഗ്രസിനുള്ളിൽ നിന്നുള്ള വോട്ടുകൾ ഭിന്നിച്ചത് കൊണ്ടാണ് ജയിച്ചിട്ടുള്ളത്. പക്ഷെ ഇത്തവണ ആ വോട്ടുകൾ ഭിന്നിച്ച് എം സ്വരാജിലേക്ക് വരേണ്ട ആവശ്യം സ്വരാജിനില്ല. പകരം ആ വോട്ടുകൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ PV Anwar ഭിന്നിപ്പിച്ചാലും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ തോതിൽ അത് ലോട്ടറി ആകാനുള്ള സാധ്യത എം സ്വരാജിനാണ്. ഞാൻ സ്വരാജിനെ കുറച്ച് കണ്ടിട്ടില്ല, പക്ഷെ ഇതാണ് വാസ്തവം. പിന്നെ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കാറാവുമ്പോൾ ഈ പറയുന്ന PV അൻവറിനെയും കൂടി കൂടെ നിർത്തിയിട്ടുള്ള ഒരു UDF-നോട് ജയിക്കാൻ ചിലപ്പോൾ സ്വരാജ് വന്നാലും അത് സാധിക്കുമായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്വരാജിനെ കുറച്ച് കണ്ടതുകൊണ്ടല്ല, മറ്റ് കേരളത്തിൻ്റെ ഏത് മണ്ഡലത്തിലും നിർത്താൻ കഴിയുന്ന അതിഗംഭീരനായ CPM-ന് കിട്ടാൻ കഴിയുന്ന ഏറ്റവും മിടുക്കനായ ഒരു സ്ഥാനാർത്ഥിയാണ് സ്വരാജ് എന്ന് പറയുന്നത്. ഒരു അഴിമതി ആരോപണമോ ആശയപരമായ പ്രശ്നങ്ങളല്ലാതെ ഒരു അഴിമതി ആരോപണമോ വ്യക്തിപരമായി മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ ഒന്നും മറ്റ് പല അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ കുറിച്ചൊക്കെ ആരോപിക്കുന്നത് പോലെ ഒന്നും ആരോപിക്കാൻ കഴിയാത്ത ഒരാളാണ് എം സ്വരാജ് എന്ന് പറയുന്നത്. അതുകൊണ്ട് പക്ഷേ
അതായത് ജനങ്ങളുമായിട്ട് സ്വരാജിന്റെ ഒരു ഇടപെടലിൽ വളരെ രീതിയിലുള്ളൊരു പ്രശ്നമുണ്ട്. അതായത് പല രീതി അദ്ദേഹം വല്ലാത്തൊരു അഹങ്കാരവും ബോഡി ലാംഗ്വേജിലൊക്കെ അത് പ്രകടിപ്പിക്കുന്നുണ്ട്. സ്വരാജിനോടൊരു വല്ലാത്ത അകൽച്ചയുണ്ട് എന്നുള്ളൊരു, അതിനോട് എങ്ങനെയാണ് അങ്ങ് പ്രതികരിക്കുന്നത്?
ഇതൊക്കെ ഇതൊക്കെ നമ്മൾ ഈ പറയുന്ന നമ്മുടെ രാഷ്ട്രീയത്തെ കുറച്ചുകൂടി വളരെ സത്യസന്ധമായി കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓരോരുത്തർക്കും ഓരോ നേച്ചർ ഉണ്ടാവും. നമ്മളെ കാണുമ്പോൾ വന്ന് കെട്ടിപ്പിടിക്കുകയും ഉമ്മ വെക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾ വളരെ നല്ലവരായിരിക്കും എന്ന് പറയുന്ന തോന്നൽ നമുക്കെല്ലാവർക്കും ഉണ്ട്. ഇപ്പം ഞാൻ നേരത്തെ എൻ്റെ മണ്ഡലം എന്ന് പറയുന്നത് തൃപ്പൂണിത്തുറയായിരുന്നു. തൃപ്പൂണിത്തുറയിൽ കെ ബാബു എങ്ങനെയാണ് ജയിച്ചുകൊണ്ടിരുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എല്ലാ മരണ വീടുകളിലും എല്ലാ വിവാഹത്തിനും എല്ലാ കല്യാണ വീടുകളിലും എല്ലാം എന്ത് ചെയ്തിരുന്നു, കൃത്യമായി വന്നിരുന്നു. അപ്പൊ അത്തരത്തിലുള്ളൊരു അപ്രോച്ച് അത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതല്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അത്തരത്തിലുള്ള ഒരു പേഴ്സണൽ ഇൻറ്റിമസി കൊണ്ട് മാത്രം ആളുകൾ എന്ത് ചെയ്യിക്കും. കെ ബാബുവിന് മറ്റു വലിയ ഗുണങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളൊരു സഹായവും അഭ്യർത്ഥിച്ച് ആര് ചെന്നാലും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയാവുന്നതാണെങ്കിൽ അദ്ദേഹം വലിയ തോതിൽ എഫേർട്ട് ഇട്ട് അത് എന്ത് ചെയ്യും.
ചെയ്യും.
ഇപ്പൊ ഈ കല്യാണ വീടുകളും മരണ വീടുകളൊക്കെ ചെല്ലുന്നു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ പോലും ഒരു കാര്യമുണ്ട്, തൃപ്പൂണിത്തുറ മുതൽ ചേരാനല്ലൂർ വരെ കിടക്കുന്ന മണ്ഡലമാണ്. അപ്പൊ അത് ഒരാൾ ഓടി തീർക്കണമെങ്കിൽ തന്നെ ഒരു പണിയുണ്ട്. അത്തരത്തിൽ എഫേർട്ട് ഇട്ടുകൊണ്ടാണ് അദ്ദേഹം അത് ജയിച്ചത്. പക്ഷെ അങ്ങനെയല്ല സ്വരാജ് എന്നുള്ളത് കൊണ്ടിട്ട് സ്വരാജ് ഒരു മോശം ആളാകുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. പിന്നെ നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു ഇമേജ് ബിൽഡ് ചെയ്താലും നിങ്ങൾക്ക് ജയിക്കാൻ കഴിയും, അത് മറ്റൊരു കാര്യമാണ്. നിങ്ങൾ വളരെ ജനകീയനാണെന്നൊരു ഇമേജ് ബിൽഡ് ചെയ്താലും നിങ്ങൾക്ക് ജയിക്കാൻ കഴിയും.
കഴിയും.
നിങ്ങൾ പിണറായി വിജയനെ പോലെ, ഇപ്പോൾ ഉമ്മൻചാണ്ടിയെ പോലെ ജനകീയനാണെന്ന് തോന്നിയാലും ആളുകൾക്ക് ഇഷ്ടപ്പെടും. പിണറായി വിജയനെ പോലെ ഇരട്ടച്ചങ്കനാണ്, കരുത്തിന്റെ പ്രതീകമാണെന്ന് തോന്നിയാലും ആളുകൾക്ക് ഇഷ്ടപ്പെടും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ വിവേചിച്ചുകൊണ്ട് ഇത് എന്ത് ചെയ്യാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. പിന്നെ ഒരു കാര്യം കൂടി പറയാതെ വയ്യ, തൃപ്പൂണിത്തുറയിൽ ആദ്യം മത്സരിക്കാൻ വന്ന എം സ്വരാജ് അല്ല ഇപ്പോൾ അവിടെ വരുന്നത്. സ്വരാജിന്റെ ബോഡി ലാംഗ്വേജിൽ കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ആയിട്ടുള്ള വളരെ ഗംഭീരമായി ചിരിക്കുകയും ആളുകളോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ് എന്ന് പറയുന്നത് എം സ്വരാജ് എന്ന് പറയുന്നത്.
ഒരുപാട് മാറി.
പിന്നെ ഒരു കാര്യം കൂടി ഗൗതം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അവിടെയുള്ള സ്ഥാനാർത്ഥികളിൽ ഒന്ന് PV Anwar നിരന്തരമായി പത്രസമ്മേളനം നടത്തി ആഞ്ഞടിക്കുന്നു. രണ്ടാമത്തത് എം സ്വരാജ് എന്തും ചോദിക്കാവുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അതായത് എന്ത് ചോദ്യം ചോദിച്ചാലും അതിനെക്കുറിച്ച് വളരെ ഗംഭീരമായി സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷേ UDFന്റെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാര്യത്തിലും അത്തരത്തിലുള്ള ഒരു സംഭാഷണം കേട്ടിട്ടില്ല. കാരണം അദ്ദേഹം ചോദ്യങ്ങളെ നേരിടാൻ ഭയമാണ്, അല്ലെങ്കിൽ പ്രതികരിക്കാനും പേടിയാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള ഘടകങ്ങൾ അവിടെ ബാധകമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു കാര്യം വെച്ചുകൊണ്ട് മാത്രം നമുക്ക് എന്ത് ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ഭാരതാംബ വിഷയത്തിലൊക്കെ സ്വരാജ് കൃത്യമായിട്ടുള്ള നിലപാട് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഷൗക്കത്തിന്റെ ഭാഗത്തു നിന്നൊന്നും കൃത്യമായ നിലപാട് നമുക്ക് ഉണ്ടാവുന്നില്ല. അല്ലെങ്കിൽ മറ്റു പല വിഷയങ്ങളിലും അത്തരത്തിൽ പ്രതികരിക്കാൻ ഷൗക്കത്ത് തയ്യാറല്ല. എല്ലാവരെയും എന്താണ് പ്രീണിപ്പിക്കുക, എല്ലാവരുടെയും എല്ലാ സ്ഥലത്തും നിൽക്കുക എന്ന് പറയുന്ന ഒരു സ്വഭാവം ഉണ്ടോ അദ്ദേഹത്തിന്?
PV Anwar പറഞ്ഞിട്ടുള്ള ഒരു വാചകമുണ്ട്. അതായത് ഈ കഴിഞ്ഞ ഇത്രയും കാലയളവിൽ പിണറായിസം അല്ലെങ്കിൽ പിണറായി ഗവൺമെന്റിനെതിരെയുള്ള ഒരു പോസ്റ്റെങ്കിലും, FB പോസ്റ്റെങ്കിലും ആര്യാടൻ ഷൗക്കത്തിന് കാണിക്കാൻ കഴിയുമോ എന്നാണ് ചോദിച്ചേക്കുന്നത്. അത് ചോദിച്ചിട്ടില്ല. രണ്ടാമത്തത്, ഈ പറയുന്ന പോലെ കാട്ടുമൃഗങ്ങളടക്കം വൈൽഡ് അനിമൽസിൻ്റെ അറ്റാക്ക് അടക്കമുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിൽ ഈ പറയുന്ന പോലെ സംസ്ഥാന ഗവൺമെന്റിനോ കേന്ദ്ര ഗവൺമെന്റിനോ എതിരായിട്ടുള്ള എന്തെങ്കിലും ഒരു നിലപാട് ഈ ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞതായിട്ട് നമുക്കാർക്കും അറിയില്ല.
അറിയില്ല.
പിന്നെ ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ അതുകൊണ്ട് ഇതൊന്നും പറയാത്ത ഒരാൾക്ക്, അതായത് അവിടുത്തെ പൊതുജനങ്ങളെ വലിയ തോതിൽ കാരണമായി ബാധിക്കുന്ന, അല്ല അല്ല, ഞാൻ പറയണത് അല്ല, അത് പോട്ടെ, ഞാൻ പറയണത് ഈ അവിടെയുള്ള, അതായത് ആ മണ്ഡലത്തിലെ പ്രശ്നങ്ങളിൽ പോലും പ്രതികരിക്കാത്ത ഒരാൾ പിന്നെ ഭാരതാംബയുടെ വിഷയത്തിൽ പ്രതികരിക്കുമെന്ന് നിങ്ങളാരും എന്ത് ചെയ്ത് കളയരുത്, വിചാരിച്ച് കളയരുത്.
ഭാരതാംബയുടെ വിഷയത്തിൽ പിന്നെ അൻവർ ഒന്നും മിണ്ടിയിട്ടില്ല. അതായത് അങ്ങ് ഇത് പറഞ്ഞു വരുന്നത് ഇത് മുസ്ലിം സമൂഹത്തിനിടയിൽ ഒരു വലിയ അവമതിപ്പുണ്ടാക്കുന്നതാണ്.
തീർച്ചയായിട്ടും ഒരു സംശയമില്ല. കാരണം എന്ന് വെച്ചാൽ അത്ര ഈ ഒന്ന് മുസ്ലിം സമുദായത്തിനടക്കം മുസ്ലിം വോട്ട് ബാങ്കിനകത്തും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വലിയ തോതിൽ യാഥാസ്ഥിതിക മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ തന്നെ ഷൗക്കത്തിനോട് പ്രശ്നമുണ്ട്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകളോട്, ആ നിലപാടുകൾ തെറ്റാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല, പക്ഷെ അതിനോട് അവർക്ക് വലിയ തോതിൽ പ്രശ്നമുണ്ട്. അതുകൂടാതെ SDPIയുടെയും വെൽഫെയർ പാർട്ടിയുടെയും ഒക്കെ അനുഭാവികൾ ആയിട്ടുള്ള ആളുകൾ അവരിത്തവണ SDPIക്ക് പോലും വോട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവരെല്ലാവരും തന്നെ മിക്കവാറും തന്നെ ഈ പറയുന്ന എം സ്വരാജിന് വോട്ട് ചെയ്യാനാണ് സാധ്യത.
അന്ന്
അപ്പൊ അല്ലെങ്കിൽ കുറെ വോട്ടുകളെങ്കിലും PV Anwar പിടിക്കാനാണ് സാധ്യത. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഉള്ളപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഗൗതത്തിനോട്, ആ മണ്ഡലത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ പോലും പോട്ടെ, ഇപ്പൊ കൂരിയാട് ബൈപ്പാസ് തകർന്നു പോണു, ഇദ്ദേഹത്തിന്റെ നിലപാടെന്താ? അപ്പൊ ഇത്തരത്തിൽ അങ്ങനെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് പോലും നിലപാട് പറയാത്ത ഒരാൾ ഇനി ഭാരതാംബയുടെ കാര്യത്തിൽ നിലപാട് പറയും? മനസ്സിലായോ? പുള്ളിയുടെ കൺമുമ്പിൽ കാണുന്ന അവിടെ മണ്ഡലത്തിലുള്ള പ്രശ്നങ്ങളിൽ പോലും അദ്ദേഹം ഒരു നിലപാട് പറഞ്ഞില്ല. അദ്ദേഹം ഇന്ന് ആകെ പറഞ്ഞേക്കുന്ന ഒരു നിലപാട് എന്താണെന്നറിയാമോ? അദ്ദേഹത്തിന് മറ്റേ നെയ്ച്ചോറും മട്ടൻ കറിയാണ് ഇഷ്ടമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് നിലപാട്. ബക്രീദ് അനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ നിലപാടെന്ന് വെച്ചാൽ നെയ്ച്ചോറും മട്ടൻ കറിയാണ്. ഇതാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം വീട്ടിൽ ഇരുന്ന് മട്ടൻ കറിയും നെയ്ച്ചോറും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം PV Anwar എവിടെയാണെന്നറിയാമോ? PP Anwar എവിടെ മെന്റലി റിട്ടയർഡ് ആയിട്ടുള്ള അസുഖമുള്ള അതുപോലെ തന്നെ ഓൾഡ് ഏജ് ഹോം പോലെയുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഉച്ചക്ക് 1:30 ഊണ് കഴിക്കുകയാണ് അവരോടൊപ്പം. മനസ്സിലായോ? ഇത് തന്നെയാണ് ഏതാണ്ട് ഇതേപോലെ തന്നെ ഒരു പ്രവർത്തനമാണ് എം സ്വരാജോടെ കാഴ്ചവെക്കുന്നത്. ഇതാരാണ് ഈ ഇലക്ഷൻ മാനേജ് ചെയ്യുന്നതെന്ന് പോലും എനിക്ക് എന്ത് ചെയ്യാൻ പാടില്ല, അറിയാൻ പാടില്ല. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന് അത് എഴുതിയെങ്കിലും കൊടുക്കേണ്ടതാണ്. കാരണം ഏറ്റവും കുറഞ്ഞ പക്ഷേ ഫേസ്ബുക്കിലൊരു പോസ്റ്റെങ്കിലും എന്ത് ചെയ്യണ്ടേ, അതുപോലും എന്ത് ചെയ്തിട്ടില്ല, ഇല്ല.
ചെയ്തിട്ടില്ല.
അതുകൊണ്ട് ഗൗതമൊക്കെ ഒരുപാട് പ്രതീക്ഷിച്ച് കളയരുത് ഭാരതാംബയെ കുറിച്ച് പുള്ളി അഭിപ്രായം പറയുന്നു.
പറയൂ.